നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിരട്ട ചില്ലറക്കാരനല്ല, തേങ്ങയ്ക്കൊപ്പം താരം. ഉപയോഗശേഷം വലിച്ചെറിയാൻ വരട്ടെ, കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ചിരട്ടയ്ക്ക് പൊള്ളുന്ന വിലയാണ്. ഒരു കിലോ ചിരട്ടയ്ക്ക് 40 രൂപയാണ് മാർക്കറ്റിലെ വില. നേരത്തെ 10 മുതൽ 15 രൂപയായിരുന്നു വിലയുണ്ടായിരുന്നത്. തേങ്ങാ വില വർദ്ധിച്ചതാണ് ചിരട്ടയ്ക്കും വില വർദ്ധിക്കാൻ കാരണം. കഴിഞ്ഞ വേനലിൽ ഉൽപ്പാദനം ഗണ്യമായി കുറഞ്ഞിരുന്നു. തുടർന്ന് വില കുത്തനെ കുതിച്ചു. തേങ്ങയ്ക്ക് 80 മുതൽ 90 രൂപ കൊടുക്കണം തേങ്ങ വാങ്ങണമെങ്കിൽ. ഇതോടെ ചിരട്ടയ്ക്ക് മൂന്നിരട്ടി വിലയായി. സംസ്ഥാനത്തെ ഓയിൽ മില്ലുകളിൽ നിന്നും കൊപ്ര സംഭരണ കേന്ദ്രങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന ചിരട്ടകൾ തമിഴ്നാട്ടിലേക്കാണ് അയക്കുന്നത്. പൊള്ളാച്ചി, തൂത്തുക്കുടി, കാങ്കയം എന്നിവിടങ്ങളിലുള്ള കച്ചവടക്കാർ നേരിട്ടെത്തിയാണ് ചിരട്ട ശേഖരിക്കുന്നത്. മണ്ണാർക്കാട്, ചിറ്റൂർ പ്രദേശങ്ങളിൽ നിന്നാണ് കൂടുതൽ സംഭരണം. കരിയായി ഉപയോഗിക്കാനും കരകൗശല വസ്തുക്കൾ, ആഭരണങ്ങൾ എന്നിവ നിർമ്മിക്കാനുമാണ് ചിരട്ട കൂടുതലായും ഉപയോഗിക്കുന്നത്. ഒരു കിലോ ചിരട്ടക്കരിക്ക് 120 രൂപയാണ് വില. വെള്ളം ശുദ്ധീകരിക്കാനും സ്വർണ്ണപ്പണിക്കായും സൗന്ദര്യവർദ്ധക വസ്തുക്കൾ നിർമ്മിക്കാനും ചെടികൾക്ക് വളമായും കരി ഉപയോഗിക്കുന്നു. വിദേശ രാജ്യങ്ങളിലേക്കും കയറ്റുമതിയുണ്ട്. കച്ചവട കേന്ദ്രങ്ങൾ കൂടാതെ ഓൺലൈനിലും ചിരട്ടയുടെയും കരിയുടെയും വിൽപ്പന തകൃതിയായി നടക്കുന്നുണ്ട്. പാഴാക്കുന്ന ചിരട്ടയുടെ പകുതിയെങ്കിലും ഉപയോഗപ്പെടുത്തിയാൽ രാജ്യത്തിന് പ്രതിവർഷം 1200 കോടി രൂപ അധിക വരുമാനം. ഏറെ സംരംഭ സാധ്യതയുള്ളതും എന്നാൽ വേണ്ടത്ര ഉപയോഗപ്പെടുത്താത്തതുമായ ഒരു അസംസ്കൃത വസ്തു നമുക്ക് സുലഭമായുണ്ട്, നാളികേരത്തിൻ്റെ ചിരട്ട. കേരളത്തിൽ 7.66 ലക്ഷം ഹെക്ടർ ഭൂമിയിലാണ് തെങ്ങ് കൃഷിയുള്ളത്. പ്രതിവർഷം നാളികേര ഉൽപ്പാദനം 594 കോടിയോളം വരുമെന്നാണ് കണക്കാക്കുന്നത്. ഇതിൽ നിന്നുള്ള ചിരട്ടയുടെ 50% വ്യവസായ സംരംഭങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്ന പക്ഷം 1200 കോടി രൂപയിലധികം നമുക്ക് അധിക വരുമാനം ലഭിക്കും. ആഭ്യന്തര രാജ്യാന്തര വിപണിയിൽ പ്രിയമുള്ള ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ ചിരട്ടയിൽ നിന്നുണ്ടാക്കാം. ചിരട്ടപ്പൊടി. തേങ്ങയുടെ ചിരട്ട പൊടിച്ചുണ്ടാക്കുന്ന ഈ ഉൽപ്പന്നത്തിന് വ്യാവസായികമായി ധാരാളം ഉപയോഗങ്ങളുണ്ട്. ഈർപ്പത്തെയും ചൂടിനെയും പ്രതിരോധിക്കാനുള്ള കഴിവ്, പൂപ്പൽ ബാധയോട് പ്രതിരോധം, ദൃഢത, ദീർഘകാലത്തേക്ക് നിലനിൽക്കാൻ എന്നീ സവിശേഷതകളാണ് ഇതിൻ്റെ വർദ്ധിച്ച വ്യാവസായിക ഉപയോഗത്തിന് പിന്നിൽ. ഉയർന്ന അളവിൽ ലിഗ്നിൻ, കുറഞ്ഞ തോതിൽ സെല്ലുലോസ് എന്നിവയുള്ളപ്പോൾ തന്നെ ദൃഢതയേറിയ തടിയുടെ സ്വഭാവ ഗുണങ്ങൾ ഇതിനുണ്ട്. ഇതിൻ്റെ ചില വ്യാവസായിക ഉപയോഗങ്ങളാണ് ഇനി പറയുന്നത്. പ്ലൈവുഡ്, ലാമിനേറ്റ് ചെയ്ത ബോർഡ് എന്നിവയുടെ നിർമ്മാണം, ഫിനോളിക് മോൾഡിംഗ് പൗഡറുകളുടെ നിർമ്മാണത്തിൽ പ്രധാന അസംസ്കൃത വസ്തു, കൊതുകുതിരി, ചന്ദനത്തിരി നിർമ്മാണം, തറ കഴുകുന്നതിനുള്ള ചില ഉൽപ്പന്നങ്ങൾ, ഇതിനെല്ലാം ചിരട്ട ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതേപോലെ വളരെയേറെ ഉപയോഗമുള്ളതാണ് ഈ ചിരട്ട എന്ന് പറയുന്നത്. അതാണ് ഇത്രയേറെ ചിരട്ടയ്ക്ക് ഡിമാൻഡ് വർദ്ധിക്കാനും വില കുതിച്ചു കയറാനുണ്ടായ കാരണം. അതുകൊണ്ട് ചിരട്ട ഉണ്ടെങ്കിൽ വെറുതെ കളയരുത്, പൊന്നിൻ വിലയാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും എൻ്റെ നന്ദി.